അൽഫോൻസോ മാങ്ങ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര. ഒരു പെൺകുട്ടിയാണ് ഓട്ടോ ഓടിക്കുന്നത്. അവിടെ അങ്ങനെയൊന്നുമില്ല, ആർക്കും എന്തും ഓട്ടിക്കാം. പിന്നെ ഇതാണ് മാങ്ങ, സൂപ്പർ മാങ്ങ. എത്ര കഴിച്ചാലും പിന്നെ ഇത് കഴിക്കാൻ തോന്നിക്കും. അപ്പോൾ ഒരു മാങ്ങക്ക് തന്നെ 1 കിലോക്കുണ്ട്. നല്ല വിലയുണ്ട് ഈ മാങ്ങ. ഇത് വെറുതെ ഇല്ല പറമ്പ് എല്ലാത്തിലും അവിടെ നല്ല വരുമാനத்துக்கு വേണ്ടി അൽഫോൻസോ മാങ്ങ വെച്ചിട്ടുള്ളത്. ഹൈബ്രിഡിന്റെ തോന്നുന്നു ഈ മാങ്ങ. അധികം വലുപ്പമില്ല, നല്ല ബട്ട് ചെഞ്ഞിട്ട് വളർത്തിനാണ് ഗാർഡൻ കാണിക്കുക. ഇപ്പം നമ്മൾ മാങ്ങ വെട്ടി അത് നല്ല കഴിച്ച് ടേസ്റ്റിയൊക്കെ നോക്കി. പിന്നെ അവിടെ പോകുമ്പോൾ ഈ പൂക്കളെ കണ്ട് തൈ ഞാൻ എടുത്തു വന്ന് ഇത് തയ്യാലേ ഉണ്ടാവുന്ന, പക്ഷെ പിടിച്ചില്ല. കൊല കൊലായിട്ട് റോസാപ്പൂ, ഭംഗിയുള്ള പലതരം പൂക്കളാണ്. അപ്പോൾ ഇതിലെ ഇങ്ങനത്തെ ലൈറ്റ് യെല്ലോ ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനത്തെ പൂക്കളുടെ വെള്ള കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അൽഫോൻസ മാങ്ങ തോട്ടം. അപ്പോൾ അവിടുത്തെ വീട്ടിലെ ഒരു മോനാണിത്, ഒരു പേരക്കുട്ടിയായി മാങ്ങ തോട്ടന്റെ ഉടമയുടെ ഒരു പേരക്കുട്ടിയാണ് അത് കാണുന്നത്. അപ്പോൾ അവരെ വെച്ചിട്ട് നമുക്ക് വേണ്ടി മാങ്ങാൻ അവർ നോക്കുന്നത്. ഇത് അൽഫോൻസ മാങ്ങയുടെ പൽക്കുമ്പോൾ യെല്ലോ ആണ്, ചിലത് പൽക്കുമ്പോൾ ഗ്രീനുമുണ്ട്, രണ്ട് തരം ഉണ്ട്. ഇത് തയ്യാൽ ഉണ്ടാവുന്ന ഇല്ലാണ്ട് ഇതിലെ വിത്ത് കൊണ്ടൊക്കെ മാങ്ങ തൈ ഉണ്ടാവുന്നില്ലാണ്ട്. അപ്പം ഞാൻ ഈ മാങ്ങ കഴിച്ചിട്ട് അത് കുഴിച്ചിട്ടിട്ട് അത് ഉണ്ടായിട്ടില്ല. 6 വർഷം കൊണ്ട് വില വരുത്തണ്ട പറയുന്നത്. അപ്പോൾ വലിയൊരു കിൽസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട് ഈ മാങ്ങ അതൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതാണ് വിദേശത്തോൾക്കൊക്കെ.
ശ്രീലങ്കയിലെ അൽഫോൻസാണ്ട് പറയുന്ന ഒരു മാങ്ങയാണ്. ഇങ്ങനെ മാങ്ങക്ക് കവറിട്ട് കെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇങ്ങനത്തെ ഒരു നല്ല മാങ്ങ ഒക്കെ അങ്ങനെയൊക്കെ അയക്കാം. അപ്പോൾ എല്ലാം അങ്ങോട്ടാണ് കൊടുക്കുന്നുണ്ട് പറഞ്ഞു.
ഇത് ഇങ്ങനെ വളർന്നിട്ടുള്ളത് ഇതുപോലെ കൊട പോലെയാണ്.
പിന്നെ പ്രത്യേകം ഇതിൽ ഒന്നും ഇടുന്നില്ല.
ഇതൊരു മാങ്ങ തോട്ടം തന്നെ. ഇത് കണ്ട നല്ല ഭംഗിയിൽ.
ഇവിടെ ചോന്ത മണ്ണ് കൊണ്ടും തരില്ല. നല്ല കുലിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ വന്നിട്ട് മാങ്ങ ചോദിച്ചു.
വെള്ളം പോലൊക്കെ നനയ്ക്കുന്നത് കാണുന്നില്ല. പറമ്പുകളൊക്കെ ഉള്ളവർക്കൊക്കെ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യുക. ഇതിലുണ്ടാവുന്ന കായകളൊക്കെ കവർ ചെയ്ത് വെച്ചുകൊണ്ട് കിളികൾ, പച്ചയല്ല കുറച്ച് മൂത്തതുണ്ട് തോന്നുന്നു. അങ്ങനെയൊക്കെ കൃഷിഭവനിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട് തോന്നുന്നു. നല്ലൊരു മനസ്സമാധാനം ആണ്, മനസ്സമാധാനം ഇതൊക്കെ കാണുമ്പോൾ. വലിയൊരു തോട്ടമാണ്, 6 വർഷം കൊണ്ട് ഉണ്ടായിരുന്നതാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നല്ല കായമുണ്ട്. 4, 5, 6 കായ നമ്മൾ ശ്രീലങ്ക പൈസയിൽ 1000 റുപ്യക്കാണ് മേടിച്ചത്. അപ്പോൾ ഈ ഒരു ചെടിയും ഭംഗിയുണ്ട് കണ്ടുകൊണ്ട് ഞാനൊരു വീഡിയോയിൽ പകർത്തിനതാണ്.